നമസ്കാരം. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോയാണ് bigg boss. അതുകൊണ്ട് തന്നെ ഓരോ സീസണിലും എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ മത്സരിക്കുമെന്നറിയാൻ പ്രേക്ഷകർക്ക് കൗതുകം കൂടുതലാണ്. ഇത്തവണ bigg boss വീട്ടിലേക്ക് ആരൊക്കെ എത്തുമെന്നുള്ള പ്രവചനങ്ങൾ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ആരംഭിച്ചിട്ടുള്ളതാണ്. പല സീരിയൽ, സിനിമ, വൈറൽ താരങ്ങളുടെയും പേര് പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ ആരുടെയും പേര് ഉറപ്പിച്ചു പറയാനും സാധിക്കുന്നില്ല. സോഷ്യൽ മീഡിയ പ്രവചിച്ച ആളുകളെ ആയിരിക്കില്ല ചിലപ്പോൾ അടുത്ത ആഴ്ച bigg boss വീട്ടിൽ എത്തുക. എന്തായാലും ഒരാളുടെ പേര് ഉറപ്പിക്കുകയാണ്. അത് മറ്റാരുമല്ല, യുവഗായകൻ akbar ഖാനാണ്. സീ malayalam ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സരിഗമപ എന്ന സംഗീത റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥിയായിരുന്നു akbar ഖാൻ. ഇപ്പോൾ പിന്നണി ഗായകനും സംഗീത സംവിധായകനുമൊക്കെയാണ്. സരിഗമപായിലൂടെ akbar ഖാന് വലിയ ആരാധകരുണ്ട്. akbar ഇന്റെ ഹിന്ദി ഗാനങ്ങൾക്ക് ആരാധകർ ഏറെയാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലെ മെന്റർമാരിൽ ഒരാൾ കൂടിയാണ് akbar ഖാൻ. സിതാര കൃഷ്ണകുമാർ നേതൃത്വം നൽകുന്ന സ്റ്റാർ സിംഗറിലെ ഗുരുകുലം ടീമിനൊപ്പമാണ് akbar. രസികനായ akbar പലപ്പോഴും കുറുക്കിക്കൊള്ളുന്ന മറുപടികളിലൂടെയും തമാശകളിലൂടെയും ഷോയിൽ ചിരി പടർത്താറുണ്ട്. ഗായകൻ മാത്രമല്ല akbar ഖാൻ, സൗണ്ട് എഞ്ചിനീയറും റിതം ഗിറ്റാറിസ്റ്റും പ്രോഗ്രാമറും കൂടിയാണ്. തൃശൂർ ജില്ലയിലെ ചൂണ്ടലാണ് akbar ഇന്റെ സ്വദേശം. മൈലാഞ്ചി എന്ന മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോയിലൂടെയാണ് പാട്ടിന്റെ വിശാലമായ ലോകത്തേക്കുള്ള akbar ഇന്റെ തുടക്കം. പക്ഷെ akbar ഇന്റെ ജീവിതം എല്ലാ കാലത്തും സംഗീതം പോലെ മനോഹരമായിരുന്നില്ല. ചെറുതല്ലാത്ത പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഈ യുവഗായകന്. ജീവിതം കരപിടിപ്പിക്കാൻ JCB ഡ്രൈവറായും യൂബർ ടാക്സി ഡ്രൈവറുമായുമെല്ലാം akbar ജോലി ചെയ്തിട്ടുണ്ട്. 35 ലക്ഷത്തിന്റെ കടമായിരുന്നു akbar ഇന്റെ കുടുംബത്തിന് ഉണ്ടായിരുന്നത്. എല്ലാ മാസവും കടം വീട്ടാൻ മാത്രം 1 ലക്ഷം രൂപ വേണ്ടിവരുന്ന അവസ്ഥ. പൈസ ഉണ്ടാക്കാനായി JCB ഓടിക്കാൻ മുതൽ സ്റ്റേജ് ഷോകളിൽ പാടാൻ പോകവരെ പലതും akbar ചെയ്തു. സ്റ്റേജ് ഷോയിൽ പാടാൻ കയറുന്നതിന് തൊട്ടു മുൻപ് കടം തന്നവർ വന്ന് ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ വരെ തനിക്ക് ഉണ്ടായിട്ടുള്ളതായി ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ ഒരിക്കൽ akbar പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികൾക്കിടയിലും സംഗീതം akbar ഒരിക്കലും വിട്ടുകളഞ്ഞില്ല. സരിഗമപയാണ് akbar ഇനെ കൂടുതൽ ലോകമറിയാൻ കാരണമായത്. ആ ഷോയിലേക്ക് akbar എത്തിയത് വളരെ യാദൃച്ഛികമായാണ്. ഷോയുടെ സംവിധായകനെ കാണാനായി എത്തിയ akbar ഒടുക്കം പരിപാടിയിലെ മത്സരാർത്ഥിയാകുകയായിരുന്നു. കൊത്ത അടക്കം ഇതുവരെ നിരവധി സിനിമകളിൽ akbar പാടിയിട്ടുണ്ട്.